എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ. അങ്ങോട്ട് നോക്ക, പേനിരിക്കണ
10-34 വയസ്സുള്ളൊരു പെണ്ണല്ലേ ഞാൻ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾക്ക് അങ്ങനെ തോന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മാറ്റി നിർത്തിയല്ലേ പറയണ്ട. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും
ആ മീഡിയ ആളില്ലേ, ആള് വീട്ടിൽ 5-ാം തീയതി വന്നായിരുന്നു. അന്ന് പുള്ളിയുടെ ദേഹം നനഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ദാസേട്ടാ, ദാസേട്ടാ, എന്തൊക്കെയുണ്ട്? ഒരു ചോദ്യം പോലെ തിരക്കുണ്ടോ?
ഇല്ല, പറഞ്ഞു പറഞ്ഞു.
നമ്മുടെ രേണു ചേച്ചി കപ്പടിക്കും ബിഗ് ബോസിൽ?
ഉറപ്പല്ലേ?
എല്ലാവർക്കും നമസ്കാരം. പേൻ ഇത്രയും വലിയ വിവാദമായി മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല സുഹൃത്തുക്കളെ. പിന്നെ രേണു പറയുന്നുണ്ടായിരുന്നു, ഈ മുടി വച്ചത് കൊണ്ടാണ് എനിക്ക് കുളിക്കാൻ പറ്റാത്തത്, കുളിക്കാൻ പറ്റാത്തതെന്ന്. എന്നാൽ ഈ മുടിയൊക്കെ വയ്ക്കുന്നതിന് മുന്നേ ഏതൊക്കെയോ ഇന്റർവ്യൂവില് ഇവള് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് കുളിക്കാറ്, അങ്ങനെ ഇങ്ങനെയാണെന്ന്. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഏത് ഇന്റർവ്യൂ എന്ന് എനിക്ക് ഓർമ്മയില്ല. കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേനെ സുഹൃത്തുക്കളെ. സത്യേട്ടൻ ഇനി കുറെ കോമഡി കാര്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് ദാസേട്ടൻ കോഴിക്കോട് വന്നിട്ട് മെഴുകുന്ന കാണുമ്പോൾ എന്നാ സ്നേഹോടാ, ചിരിക്കാണ്ട് എന്ത് പറയാ, എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. കഴിഞ്ഞ ഒരു വീക്ക് മൊത്തം അക്ബറിന്റെ സെപ്റ്റിക് ടാങ്ക് ആയിരുന്നു പിടിച്ചോണ്ട് പോയത്. Septic tank, septic tank, septic tank, ഇത് മാത്രമേ സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. ആ ഒരാഴ്ച അത് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കി ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോലും മാപ്പ് അക്സെപ്റ്റ് ചെയ്യാതെ ഒരാഴ്ചയിട്ട് ഓടിച്ച് അവസാനം ലാലേട്ടൻ വന്ന് പറഞ്ഞ്, ഈ മാപ്പൊക്കെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണം, അതാണ് നമ്മളുടെ ഒരു ക്വാളിറ്റി എന്നുള്ളൊരു സാധനം ലാലേട്ടൻ പറഞ്ഞതോടെ ലാലേട്ടൻ ഞാൻ മാപ്പ് അംഗീകരിച്ചിരിക്കുന്നു. പിന്നെ അതിനെപ്പറ്റി ഒരു അക്ഷരം ഉണ്ടായില്ല. അതുപോലെ സെപ്റ്റിക് ടാങ്ക് ആയിരുന്നു, എനിക്കും താങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് അത് എന്നെ പറ്റുന്നില്ല, ഞാൻ ഒരുപാട് നെഗറ്റീവ് കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് സെപ്റ്റിക് ടാങ്ക് കാണാനും കേൾക്കാനും ഒന്നിനും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഒരാഴ്ചയിട്ട് ഓടിച്ചടേ. അതിന്റെ പേരിൽ ഒരു സൈക്കോ കണക്കിന് അവിടെ ഇരുന്ന് അഭിനയിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. എന്നാൽ ഈ ആഴ്ച കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ പേൻ, the pan. ഈ പേൻ എന്ന് പറയുന്ന സാധനം കാരണം ഇനി ഒരു മാസം ഓടിക്കുമെന്നുള്ളൊരു കാര്യം 100% ഉറപ്പ് തന്നെയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടത് തന്നെയല്ലേ. ഞാൻ ഇന്നലെ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിയുള്ള കാര്യം പറയാം, അമ്മാതിരി കോമഡിയായിരുന്നു ഇന്നലെ കാട്ടിക്കൂട്ടിയിട്ടുള്ള. അനുമോള് സത്യം പറഞ്ഞ ഇന്നലെ കൊടുത്തിട്ടുണ്ട്, വേഷ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാലും അനുമോൾ അത് പറയേണ്ട രീതിയിൽ ആ ടാസ്കിനിടയിൽ നല്ലപോലെ അടിച്ച് വച്ച് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനുമോളെടുത്ത് വന്നിട്ട്, വേണ്ടായിരുന്നു മോളെ, വേണ്ടായിരുന്നു മോളെ, മോളെ ഇതൊന്നും വേണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയിൽ ഇരുത്തി തന്നെ പറയിക്കണമായിരുന്നു, എന്നോട് അല്ലാതെ പറഞ്ഞാൽ പോരായിരുന്നു. ആ ഒരു സംസാരം സംസാരിച്ച് അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചൊറിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരുപാട് പേര് നീ ചെളിവാരി അടിച്ചതൊക്കെ ഓർക്കുന്നുണ്ടോ രേണു സുധു, രേണു സുധി? ആ അങ്ങനെ ചെളിവാരി അടിച്ച കഥകളൊക്കെ പെട്ടെന്ന് നീ അങ്ങോട്ട് മറക്കത്തില്ല. അതുകൊണ്ട് കിട്ടുന്നതാ കർമ്മ. ഞാൻ ഇന്നലെയും അത് തന്നെയാണ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള. കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ചിരിച്ചോണ്ട്.
ഇരിക്കത്തുള്ളൂ. കുളിച്ചില്ല, രേണു ചേച്ചി കുളിക്കുന്നില്ല, പോയിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു കണ്ടന്റ് പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയിരുന്നു. അതുപോലെ ഞാൻ ചെയ്തു. രേണു ചേച്ചി തല ചൊറി തല ചൊറിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമില്ല. കാരണം ട്രോളന്മാർ ഇങ്ങനെ ചൊറിഞ്ഞാണ് എന്നെ കാണിക്കുന്നത്.
ഹോ, ട്രോളന്മാരെന്നെ ചൊറിഞ്ഞാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും പറയാൻ നിൽക്കണ്ട. ട്രോളന്മാർ ഊക്കിയിട്ടുള്ളതുപോലെ വേറെ ആരും ഊക്കി വിട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അത് വേറെ നിൽക്കട്ടെ. ട്രോളന്മാരങ്ങനെയാണ് എന്നെ കളിയാക്കുന്നതെന്ന് നീ കാട്ടിക്കൂട്ടുന്നതാണ് ട്രോളന്മാർ കളിയാക്കുന്നത്, അല്ലാണ്ട് അവന്മാരായിട്ട് കുടുംബസ്വത്തിന്നൊന്നും എടുത്തോണ്ടൊന്നല്ല കളിയാക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ വേറൊരു കേസ്, കഴിഞ്ഞ സീസണിൽ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, നൂല് പിടിക്കല്ലേ, ചുക്കാൻ പിടിക്കാൻ നിൽക്കല്ലേ, സ്വന്തം കാര്യം നോക്ക്, ഇനിയെങ്കിലും സ്വന്തമായിട്ടൊരു നിലപാടിൽ നില്ല്, സുധിച്ചേട്ടനെ മാറ്റി നിർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്. പേൻ വിഷയത്തിൽ എന്താ സുധിച്ചേട്ടനെ പിടിച്ചിടാത്ത? സുധിച്ചേട്ടാ, എന്റെ സുധിച്ചേട്ടാ, എന്റെ പേന്, എന്റെ പേന് എന്താ പിടിച്ചിടാത്തെ? ഞാനത് ഓർക്കുമായിരുന്നു, എന്തുകൊണ്ട് സുധിച്ചേട്ടനെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്ന്. ആ നോക്കാം നോക്കാം, മറന്ന സുധിച്ചേട്ടനെ.
രേണു ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേരുകൾ അരിച്ചരിച്ചിറങ്ങുന്നു. അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണക്ഷൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായ ഒരു അവൾ എന്നോട് വന്ന് പറയണ്ടേ രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേരുകൾ അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
അങ്ങനെ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായ അനുമോള് പറഞ്ഞപ്പോ നിനക്ക് എന്തടേ ചൊറിയണ പൊള്ളണാടേ എന്തുവാടേ? കോമഡി പറയരുത്, എന്നെ ചിരിപ്പിക്കരുത്, എനിക്ക് ചിരിക്കാൻ വയ്യാത്തോണ്ട് പറയുക. എന്തുവാ രേണു ഇനി ഇങ്ങനെ കിടന്ന് മെഴുകാതെ, എന്തിനാ ഇങ്ങനെ മെഴുകി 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 സ്വയം വിലയില്ലെങ്കിലും വില കളയുന്നത്? നാട്ടുകാർ മൊത്തം അറിഞ്ഞ്. ഈ പേനുള്ളത് വലിയ തെറ്റാണെന്നൊന്നുമല്ല, പണ്ട് എനിക്കും ഉണ്ടായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് എനിക്കും പേനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് അങ്ങനെ തലയൊന്നും കയറിയാതെ ചുമ്മാ വാല പോലെ നടന്ന ആ സ്കൂൾ ടൈമിൽ എനിക്കും ഉണ്ടായിരുന്നു പേന്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വയമേ ബോധം വരും, നമ്മൾ കുറച്ച് വൃത്തിയായിട്ടും അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമ്മളങ്ങനെ നടക്കണമെന്ന് സ്വയമേ ഒരു ബോധം തോന്നിയപ്പോൾ ആ അത്രേ ഉള്ളൂ. പിന്നെ കുളിയും നനയൊക്കെ കറക്റ്റായിട്ട് കുളിക്കാനും നനയ്ക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ പേര് പോയി. കുട്ടിക്കാലത്ത് എനിക്കും ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ നമ്മൾ വെള്ളം തണുപ്പെന്ന് പറഞ്ഞ് കുളിക്കാതൊക്കെ സ്കൂളിൽ പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇല്ലെന്നൊന്നും പറയുന്നില്ല, ഓപ്പണായിട്ട് പറയുക, തണുപ്പായ കുളിക്കൂല. അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പേനും താരനൊക്കെ വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരും ഈ കുളിയും നനയും ഇല്ലെങ്കിൽ. അതാദ്യം മനസ്സിലാക്കുക. കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പേനും ഇമാതിരി സാധനങ്ങളൊന്നും തലയിൽ വരത്തില്ല. വൃത്തിയായിട്ട് കുളിച്ചാൽ മതി. നമ്മൾ ഒരു ക്രീമോ ഒന്നും വാരി തേക്കേണ്ട ഒരാവശ്യമില്ല. എണ്ണ തേച്ച് മാന്യവും മര്യാദയ്ക്ക് കുളിച്ചു കഴിഞ്ഞാൽ ഈ പേനും കാണത്തില്ല, ഒരു കോപ്പും കാണത്തില്ല. ഇത് കുളിയും നനയില്ലാതെ പേനും വന്നിട്ട് അവസാനം മുടി വെച്ചു കൊടുത്തവർക്കായി കുറ്റം. ഇത് നീ ഈ മുടി വയ്ക്കുന്നതിന് മുന്നേ ഏതോ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുളിക്കത്തുള്ളൂ. അതും വലിയ അത്ഭുതമാണെന്ന്. ഇനി മഴയുണ്ടെങ്കിൽ ഇല്ല കുളി, വെയിലുണ്ടെങ്കിൽ കുളിയില്ല. ആ ഒരു അവസ്ഥയിലൊക്കെ മാറുമ്പോൾ എനിക്കൊന്നും പറയാനില്ല. സ്വയം ഇങ്ങനെ തരം തഴുന്ന് പോകാതിരിക്കുക. ഇത് ബിഗ് ബോസിൽ കയറും മുന്നേയുള്ള തലചൊറിച്ചിൽ നമുക്ക് കാണാം.
എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ. അങ്ങോട്ട് നോക്ക്, പേനിരിക്കണ മോത്താണോ? എവിടെ? തലയിൽ പേരിന് പോലും ഒരു ഇല്ല. അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായതുകൊണ്ട് പേനൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം. ചുടിച്ചോര കുടിച്ചിട്ട് മയ.
കണ്ടല്ലോ, നേരത്തെ ഉണ്ട് ഈ ചൊറിച്ചിൽ, ഇതിപ്പം തുടങ്ങിയതൊന്നുമല്ല. പിന്നെ ഈ ഷോയ്ക്കകത്ത് വന്നപ്പോൾ നാട്ടുകാരെ വലിച്ചു കീറി ഒട്ടിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് നാട്ടുകാരല്ല, അതിന്റെ അകത്തുള്ളവർ തന്നെ പറയാൻ തുടങ്ങി. അതായത് അനുമോള് മാത്രമല്ല ആദ്യമായിട്ട് ഈ പേൻ വിഷയം എടുത്ത് പുറത്തിടുന്നത്. സരിക തലേ ദിവസം തന്നെ എടുത്തിട്ട് ഊക്കി അലക്കി വിട്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് മൊത്തത്തിൽ അവിടെ ഒരു ഇവളുടെ വൃത്തിയില്ലായ്മയെ പറ്റിയിട്ട് സംസാരമുണ്ട്. ഇത് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ വൃത്തിയില്ലെന്നോ നീ കുളിക്കുന്നില്ലെന്നോ നനയ്ക്കുന്നില്ലല്ലോ തലയിൽ പേനാണെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന്റെ പേരിലിരുന്ന് കരഞ്ഞിട്ട് ബിഗ് ബോസ് എനിക്ക് പുറത്തു പോകണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ കാരണം എല്ലാവർക്കും ശല്യമാകും, ഇങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ഇമേജ് ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം വൃത്തിയായിട്ട് കുളിച്ച് നനച്ച് നടക്കാൻ നോക്കണം, അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അല്ലാണ്ട് അതും വച്ചും കൊണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിന്നിട്ട് എനിക്ക് ബിഗ് ബോസ് പുറത്തു പോകണമെന്നല്ല പറയേണ്ടത് കേട്ടാ. അതാണ് ചെയ്യേണ്ടത്. ആദ്യം വൃത്തിക്ക് വെടുപ്പിനൊന്ന് നടന്നു കാണിക്കണം. എന്തിനാ മുടി വച്ച് തന്ന ടീം തന്നെ പറയുന്നുണ്ട് ഡെയിലി വാഷ് ചെയ്യണമെന്ന് ഹെയർ, എന്നിട്ട് എന്ത് കുളിക്കണില്ല? പിന്നെ എന്തുവാണ് എനിക്ക് അറിഞ്ഞൂടെ ഇത് എന്തുകൊണ്ടാണ് ഡെയിലി കുളിക്കാത്തതെന്ന്. കഴിഞ്ഞ സീസണിൽ മുല്ലപ്പൂ അതുപോലെയൊക്കെ തന്നെയായിരുന്നു, മാസത്തിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ എങ്ങാണ്ടൊക്കെ കുളിക്കത്തുള്ളൂ എന്ന്. എല്ലാ സീസണിലും ഒരു കുളിക്കാത്ത ഒരു സാധനം കാണുമെന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. കൊള്ളാടേ കൊള്ളാം. ബാക്കി
ചേച്ചി മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നത് അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണക്ഷൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായ ഒരു അവൾ എന്നോട് വന്ന് പറയണ്ടേ രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
ഓ, ഇനി അനുമോള് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണല്ലേ പേനു കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന്. ഇപ്പൊ പൊള്ളുന്നുണ്ടല്ലേ? പുറത്ത് നിന്ന സമയത്ത് കുറെ പേരെ ചെളിവാരി അടിച്ചിട്ടുണ്ടായിരുന്നു. അനക്ക് ദാനം തന്ന വീട്, വസ്തു, മതില് എല്ലാവർക്കും കൊടുത്തു. വേഷ എന്ത് അവരുടെ അടുത്തൊന്നും പേഴ്സണലി വിളിച്ച് പറഞ്ഞില്ലല്ലോ. മറുനാടന്റെ അടുത്തോ ബിഷപ്പിന്റെ അടുത്തോ ഫിറോസ്കയുടെ അടുത്തോ എന്തെങ്കിലുമൊക്കെ പേഴ്സണലി വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്ന? നിങ്ങളുടെ അച്ഛൻ ഉൾപ്പെടെ വന്നെന്ന് ചൊറുണ്ടി ഇളക്കി അവരെ നാറ്റിക്കാൻ ശ്രമിച്ച് അവരുടെ ആ ഒരു ക്രെഡിബിലിറ്റിയെ മൊത്തം ബാധിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഔട്ട് പുറത്തോട്ട് വിട്ടിട്ടുള്ളത്. അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ലല്ലേ? ഇപ്പൊ മനസ്സിലായ ഇതാണ് കർമ്മം. താൻ താൻ ചെയ്യുന്നത് ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ചിട്ട് പോകും. അപ്പൊ കുറെ പേര് പറയും നീ എടുത്തു വെച്ച് അലക്കി അലക്കി നടക്കയില്ലെന്ന്. നടക്കട്ടെ, അതിന്റെ എന്തെങ്കിലും കർമ്മഫലം എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങ് ഏറ്റുവാങ്ങിക്കോളാം. കാരണം ഞാൻ ചെയ്യുന്നതിലും പറയുന്നതിലും ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അല്ലാണ്ട് ചുമ്മാ വായലെ കോലെന്ന് കയറിയിട്ട് വല്ലതും വായ തോന്നുന്നു വിളിച്ച് പറയുന്നല്ല, ചിലവന്മാരെ പോലെയും ചിലവളുമാരെ പോലെയും. കേട്ടോ? അത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായി കാണും. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം, കുറച്ച് ഓൾഡാണ്. അതായത് തുടക്ക സമയത്ത് അനുമോളും രേണുവും അതുപോലെ ആദിലയും നൂറയും കൂടി ഇരുന്ന് സംസാരിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആ സംഭവം ഞാനൊന്ന് കൊടുക്കാം.
ആളില്ലേ, ആള് വീട്ടിൽ 5-ാം തീയതി വന്നായിരുന്നു. അന്ന് പുള്ളിയുടെ ദേഹം നനഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ചേച്ചി ഇത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എത്രയോ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, എത്രയോ രണ്ട് മൂന്ന്
അല്ലല്ല.
ഇത് ചോരുന്ന കാര്യം ചേച്ചി ഈ വീടുണ്ടാക്കി തന്ന ആൾക്കാർക്ക് പറഞ്ഞായിരുന്നോ?
വീടിന്റെ ചോർച്ചയെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ ആയിരുന്നു. അതായത് ചോർന്ന കാര്യം വീട് വെച്ച് തന്നവരടുത്ത് പറഞ്ഞായിരുന്നോ എന്ന് അനുമോൾ ചോദിക്കുമ്പോ ഓ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. അപ്പൊ അനുമോൾ അടുത്ത് പറയുന്ന പോയിന്റ് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോൾ നമ്മൾ പക്ഷേ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര വലിയ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോൾ നമ്മൾ അവർക്ക് റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ്. പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ പറഞ്ഞത്? ചോദിക്കുമ്പോൾ പറയാൻ പാടില്ലായിരുന്നു.
ഇങ്ങോട്ട് ചോദിച്ചു.
ചോദിക്കുമ്പം പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങോട്ട് കയറി ഒന്നും പറഞ്ഞിട്ടില്ല രേണു പറയുന്നുണ്ട്. ഓ, അവന്മാരെ കൊണ്ട് ചോദ്യം ചോദിപ്പിച്ച് അങ്ങോട്ട് കയറി പറഞ്ഞിട്ട് അവസാനം പറയണ ഞാൻ അങ്ങോട്ട് കയറി ഒന്നും പറഞ്ഞില്ലെന്ന്. നിന്റെ വീട്ടിലെ ചോർച്ച അവന്മാരെല്ലാം വന്ന് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതും ചോർച്ച ആ വീട്ടിനില്ല.
ഫിറോസ് ഖാൻ വെച്ച് തന്ന ആ വീടിന് ചോർച്ചയില്ല, ചാറ്റിലടി പരിപാടി ഉണ്ടായിരുന്നു, അത് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ചോർച്ച എന്ന് പറയുന്ന സാധനം ഇല്ല. എന്നിട്ട് ചോർച്ചയെന്ന് പറഞ്ഞ് നീ പരത്തി അവരുടെ ക്രെഡിബിലിറ്റി അടക്കം ബാധിക്കുന്ന രീതിയിൽ എത്തിച്ച് വിഷയങ്ങൾ അതാദ്യം മനസ്സിലാക്കുക. വളരെ വളരെ ഫ്ലോപ്പാണ് രേണു സുധി നീ കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെ വളരെ മോശമാണ്. അന്ന് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സമയത്ത് അനുമോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെടുത്ത് പറഞ്ഞാൽ പോരെ. പക്ഷെ ഞാൻ അപ്പോഴും പറയാം, അങ്ങനെയും അല്ല. ഇനി എന്തെങ്കിലും ആ വീടിന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ സ്വയമാണ് റെഡിയാക്കേണ്ടത്. അല്ലാണ്ട് വച്ചു തന്നവരെടുത്തും അപ്പുറത്തിടുന്നവരെടുത്തും ഇപ്പുറത്തിടുന്നവരെടുത്തൊന്നും അല്ല. കാലാകാലങ്ങൾ അവർ നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കില്ല. ആ ബോധമൊക്കെ ആദ്യം സ്വയം വേണം. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എന്തായാലും അർഹതപ്പെടാത്തതിന്റെ കയ്യിലൊക്കെ ഇതുപോലെ ദാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ചൊക്കന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ പിച്ചെറിയും, വലിച്ചെറിയും, കീറിയെറിയും, പുച്ഛിക്കും, ചവിട്ടിത്താഴ്ത്തും, തുപ്പിയെറിയും. ഈ സംഭവങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് അർഹതപ്പെടാത്തവന് ഇങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും. അത് നമ്മൾ സ്വയമേ മനസ്സിലാക്കുക.
അത് എനിക്ക് പറയണമെന്നൊന്നുമില്ല.
പറയാൻ പാടില്ല. എന്തെങ്കിലും അവരടുത്താണ് പറയേണ്ടത്. അവരടുത്ത് പറഞ്ഞു അത് ലോകത്തുള്ള എല്ലാവരും പറഞ്ഞ് പബ്ലിക്കിനടുത്ത് ചേച്ചി എന്തിനാ പറയാൻ പോയത്?
ഡിസ്കഷൻ ചെയ്തതാ. എന്നേ പറഞ്ഞത്, പബ്ലിക്കിനകത്ത് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ചേച്ചി പബ്ലിക്കിൽ അവർക്ക് കണ്ടിന്യൂ അവർക്ക് ചോദിക്കാം, പറയണോ വേണ്ടോ എന്ന് രേണു.
പബ്ലിക്കായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് പബ്ലിക്കായിട്ട് കാണുന്ന ഷോയാണ് 24x7. ആ ഷോയ്ക്കകത്തുള്ള കാര്യം അനുമോള് പാച്ചയ്ക്ക് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് സല്യൂട്ട് കേട്ടാ. രേണുവിന് ഇപ്പൊ കാര്യങ്ങൾ പിടികിട്ടിയല്ലോ, പേഴ്സണലായിട്ടൊന്ന് പറയണമായിരുന്നു അല്ലേ? എങ്ങനെ ഇരിക്കുന്നു? പബ്ലിക്കായിട്ട് KHDC എന്ന് പറയുന്ന ആ സംഘടനയെ മൊത്തത്തിൽ താഴ്ത്തി കെട്ടി താറടിച്ച് കാണിച്ചപ്പോ എവിടെയായിരുന്നു രേണു? ഈ മെഴുകലൊന്നും കണ്ടില്ലല്ലോ. എങ്ങനെ ഇരിക്കുന്നു ഇപ്പം? കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് അങ്ങോട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. രേണു കാണത്തില്ല, എന്നാലും കാണേണ്ടവരൊക്കെ കാണുന്നുണ്ടല്ലോ, മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി. അതുകൊണ്ട് തനിക്കൊരു വിഷയം വന്നപ്പോ അത് അനുമോള് ചൂണ്ടിക്കാണിച്ച് പബ്ലിക്കിലേക്ക് എടുത്തിട്ടപ്പം വിഷമവും നാണക്കേടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ എങ്ങനെ അവർക്ക് ഫീൽ ചെയ്ത് കാണും? അതും ഇല്ലാത്ത കാര്യം പറഞ്ഞ് അവരെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചപ്പോ അവർക്ക് ഏത് രീതിയിൽ അത് ഫീൽ ചെയ്ത് കാണും? ചിന്തിക്കും. എങ്ങനെ ഇരിക്കണ്ടപ്പ? ഇതാണ് മക്കളെ കർമ്മ. This is what is called karma. താൻ താൻ ചെയ്യുന്നതിന്റെ കർമ്മഫലം ഇവിടെ നിന്ന് അനുഭവിച്ചുണ്ടാക്കിയിട്ടേ പോകത്തുള്ളൂ. ഇനി അടുത്ത് വേറൊരു വീഡിയോ എടുക്കാം. നമ്മുടെ ഡാഷേട്ടൻ കോഴിക്കോട് വന്നിട്ട് പറയുന്ന കണ്ടുവെക്ക.
ദാസേട്ടാ, എന്തൊക്കെയുണ്ട്?
നിങ്ങൾ ഇവിടെ എത്തിയോ?
എന്താ നമ്മുടെ ഒരു ചോദ്യം പോലെ തിരക്കുണ്ടാ? തിരക്കില്ല.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
നമ്മുടെ രേണു ചേച്ചി കപ്പടിക്കും ബിഗ് ബോസിൽ
ഉറപ്പല്ലേ, രേണു നമ്മളും ഉണ്ടെന്ന ആളല്ലേ രേണു. രേണു കപ്പടിക്കും.
ആണല്ലേ?
ആ, അതിനുള്ള പെർഫോമൻസ് രേണു അവിടെ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കപ്പടിക്കും, കപ്പടിക്കും.
കപ്പടിക്കുന്ന ഉറപ്പാണല്ലേ?
ബിഗ് ബോസിന് രേണു കപ്പടിക്കുന്നതാണ് എന്റെ പ്രതീക്ഷ.
ആ
അടിക്കും, അടിക്കട്ടെ.
കോപ്പടിക്കും കോപ്പ്. അവിടത്തെ ഒരു ചായക്കപ്പെങ്കിലും കിട്ടുമെന്നുള്ള കാര്യത്തിലാണ് ഞാൻ ഡൗട്ട്. അതിന് എന്തെങ്കിലും ക്വാളിറ്റി വേണ്ടേ? ഒരു കപ്പടിക്കണമെന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണ്ടേ? ഒരു ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ച് പറഞ്ഞേടെ ഒന്നും ഞാൻ കണ്ടില്ല. ആകെ ഞാൻ കണ്ടിട്ടുള്ള സുധി ചേട്ടാ കിച്ചു ഇതൊക്കെ ഇരുന്ന് വിളിച്ച് കരഞ്ഞും മെഴുകുന്നത്. പിന്നെ അതിനുശേഷം എന്താ ചൊറഞ്ഞു മാന്തി പേന് വിളക്കിയിട്ട് ബാക്കിയുള്ളവർ വായിരിക്കുന്നത് കേൾക്കുന്നത്. എന്ത് ക്വാളിറ്റി? ഒരു ടാസ്ക് കളിക്കത്തില്ല, ഒന്നിനും ഒരു ഇതുമില്ല. ഇവിടെ വെളിയിൽ കിടന്ന് ഓൺലൈൻ മീഡിയകളെ ഇട്ട് ചവറ പരിപാടികൾ കാട്ടിക്കൂട്ടിയത് പോലല്ല. അകത്ത് പോയപ്പം വെറും ഇങ്ങനെ ഇരിക്കണം, നനഞ്ഞ പടക്കം പോലെ. എന്ത് പറയാ?
അതല്ലേ, കാണാറുണ്ട് ബിഗ് ബോസ് കാണാറുണ്ട്?
ഇടയ്ക്കാണ്. പിന്നെ എന്റെ മക്കളൊക്കെ രേണുവിന്റെ എപ്പിസോഡൊക്കെ കാണാറുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ആണല്ലേ, അടിപൊളി അടിപൊളി അടിപൊളി.
കപ്പടിക്കട്ടെ. പിന്നെ രേണു ചേച്ചി കപ്പടിച്ച് നമുക്ക് എല്ലാവർക്കും അഭിമാനല്ലേ?
അപ്പൊ രേണു ചേച്ചിക്കാണ് സപ്പോർട്ടല്ലേ? തീർച്ചയായിട്ടും. അതെ.
അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക.
ഓ പൊളിച്ച് പൊളിച്ച് പൊളിച്ചടുക്കി തരും. രേണു ചേച്ചി കപ്പടിച്ച അങ്ങനൊക്കെ അഭിമാനം, നമുക്കൊന്നും അഭിമാനമില്ല. ഞാനൊക്കെ അപ്പൊ തന്നെ ഇങ്ങനെ വായും വളർന്നിരിക്കുന്നു, എന്തുപാടെ ഇതെന്ന് ഞാൻ ഇരിക്കത്തുള്ളൂ. സത്യം. കഴിഞ്ഞ സീസണിൽ ഒരു മരവാഴയെ പിടിച്ച് ഓട്ടം കൊടുത്ത് ജയിപ്പിച്ച് വിട്ടു. ആര്? ജിന്റോയെ. അവസാനം എന്താ, അവൻ എന്താ മോഷണം വരെ നടത്തിക്കൊണ്ട് നടക്കുകയാണ്. ഇതുപോലത്തെ പരിപാടിയൊക്കെയാണ് അവൻ ചെയ്തുകൊണ്ട് നടക്കുന്നത്. അവനും നിങ്ങളൊക്കെ ഭയങ്കര കമ്പനികളല്ലേ, എന്ത് ഒന്നും പറയാനില്ലേ കൂട്ടുകാരനെ പറ്റിയിട്ട്? എന്തെങ്കിലുമൊക്കെ പറയാം വല്ലപ്പോഴൊക്കെ.
രേണു ചേച്ചിയെ മിസ് ചെയ്യുന്നുണ്ടോ?
രേണു ചേച്ചി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെ നമ്മള് സ്ഥിരം വിളിച്ചോണ്ടിരിക്കുന്ന ആളാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പൊ വിളിക്കാൻ കഴിയുന്നില്ലല്ലോ.
ഓ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് പോയി വിളിയൊന്ന്. ചിലപ്പോ വൈൽഡ് കാർഡായിട്ട് കയറാനൊക്കെ ചാൻസ് ഉണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. ശരിയാണോ ദാസേട്ടൻ കോഴിക്കോടേട്ടോ? വൈൽഡ് കാർഡായിട്ടൊക്കെ കയറാനുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട് കരക്കമ്പിയിലൊരു സംസാരം. എന്തായാലും അങ്ങോട്ട് പോവുകയാണെങ്കിൽ സംസാരിക്കാമല്ലോ, ഒരുപാട് ഒരുപാട് ഇരുന്ന് സംസാരിക്കാമല്ലോ. എന്തായാലും നടക്കട്ടെ. അവിടെ രേണു സുധിക്ക് സത്യം പറഞ്ഞാൽ കൂട്ടില്ലാതിരിക്കുകയാണ്. ഈ പുറത്തുള്ള കുറെ നിങ്ങള് ആ ഒരു പ്ലൂട്ടോ യൂണിവേഴ്സിലെ കുറെ എണ്ണം ഉണ്ടല്ലോ, ദാസേട്ടൻ കോഴിക്കോട്, അലിൻ ജോസ് പെരേര, പ്രജീഷ്, ഇതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണം അകത്തോട്ട് കമ്പനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഓണാവും, അല്ലെങ്കിൽ ഇതുപോലെ ഓഫായിട്ടിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം.
നമ്മളെ രേണു എന്നുള്ളതല്ല, നമ്മളെ അടുത്ത സുഹൃത്തുക്കളൊക്കെ കുറച്ച് ഗ്യാപ്പ് തരുമ്പോൾ നമുക്ക് എന്തായാലും വിഷമം വരും.
ഓ അത്രയ്ക്ക് വിഷമമാണെങ്കിൽ ഒന്ന് വിളിച്ചിറക്കി വിളിക്കൊണ്ട് പോടേ, വിഷമമൊക്കെ മാറട്ടെടേ. എന്തുവാടേ ദാസേട്ടൻ കോഴിക്കോട് അണ്ണ നിങ്ങൾ ഇങ്ങനെ വിഷമോ, അത്രയ്ക്ക് വിഷമോ സഹിക്കാൻ പറ്റുന്നില്ലേ? ഒന്ന് പൊട്ടിക്കര കാണിട്ട്. അയ്യോ സങ്കടം പോലും, അയ്യോ.
സുചേട്ടന്റെ ഭാര്യ എല്ലാവർക്കും അറിയാം. പക്ഷേ രേണു സ്വന്തമായ ഐഡന്റിറ്റി ആയ സ്ഥിതിക്ക് രേണു ആ ഐഡന്റിറ്റിയിൽ നിന്ന് സംസാരിക്കണം. ഞാൻ എന്റെ ഒപ്പീനിയാണ് പറയുന്നത്, ഒപ്പീനിയൻ. ഞാൻ രേണുസുധി എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയാം. സുചേട്ടന്റെ ഭാര്യ രേണുസുധി എന്ന് പറഞ്ഞാലും അറിയാം. പക്ഷെ ഞാൻ രേണുസുധി എന്ന രീതിയിൽ ഐഡന്റിറ്റി രേണു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ രേണുസുധി എന്ന രീതിയിൽ പറയാൻ രേണുവിന് സാധിക്കണം.
അണ്ണ എന്തോന്നാണ് ബബ്ബ ബാടിക്ക് നടന്നത്? ഞാൻ രേണുസുധി എന്ന് ഐഡന്റിറ്റി ആയിട്ടുണ്ട്, ഞാൻ രേണുസുധി എന്ന് അറിയപ്പെടണമെന്ന് എന്തൊക്കെയാണ് അണ്ണൻ പറയുന്നത്? എനിക്കത് തേങ്ങ മനസ്സിലാവണില്ല. ഞാൻ ഉള്ള ഒരു കാര്യം സീരിയസ്ലി അങ്ങോട്ട് പറയാം, സത്യമാണ് ഞാൻ പറയുന്നത്. സുധിയുടെ പേരും പറഞ്ഞിട്ട് തന്നെയാണ് ഇത്രയും കാലം മുതലെടുത്തതും ഇനി അങ്ങോട്ട് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിലോട്ട് പിടിച്ചിട്ട് ചുമ്മാ നാറാൻ നിൽക്കല് ചെയ്യാൻ നിൽക്കരുത്. അണ്ണ ഞാനാണെങ്കിൽ മൈക്ക് കണ്ടപ്പോ എന്ത് പറയണമെന്ന് അറിഞ്ഞാൽ അത് ബബ്ബ അടന്നടിക്കണം. ഞാൻ രേണുസുധി എന്ന് അറിയപ്പെടുന്നുണ്ട്, ഇനിയിപ്പോ സുധി എന്ന് അറിയപ്പെടേണ്ട, ഞാൻ സ്വന്തമായിട്ട് രേണുസുധി എന്ന് അറിയപ്പെടണമെന്നുള്ള ലേബലിൽ വരണമെന്ന്. ഇതൊക്കെ എന്ത് കീരവത്തം എന്തോ അണ്ണൻ പറയുന്നത്. അണ്ണന് സമനില തെറ്റി നിൽക്കണം എന്ന് തോന്നുന്നു. അണ്ണൻ കുറച്ചുകൂടി ഒക്കെ ഇതായിട്ട് സംസാരിക്കേ. അണ്ണന്റെ കൂട്ടുകാരെ അവിടെ കിടന്ന് ബബ്ബ അടിക്കുന്നു, വെള്ളം കുടിക്കണം. ഇനി അണ്ണൻ വൈൽഡ് കാർഡായിട്ട് പോയിട്ട് വേണം ഒന്ന് സേവ് ചെയ്യാൻ, സീരിയസ്ലി സേവ് ചെയ്യാൻ. നിങ്ങളുടെ യൂണിവേഴ്സിലുള്ള അലിൻ ജോസ് പെരേര നിങ്ങൾ എല്ലാവരും കൂടി ഇനി അവിടെ പോയി രേണുസുധി എന്ന് പറയുന്ന നിങ്ങളുടെ സഹപാഠിയെ സേവ് ചെയ്യൂ. നിങ്ങളുടെ യൂണിവേഴ്സ് അവിടെ എത്തൂ, എന്നാലേ ആ ഒരു എനർജി കിട്ടത്തുള്ളൂ. പവർ റേഞ്ചേഴ്സിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ എനർജി കിട്ടുന്ന പോലെയാണ് നിങ്ങളുടെ യൂണിവേഴ്സ് അവിടെ എത്തിക്കഴിഞ്ഞാൽ എനർജി കിട്ടുന്നത്. വല്ലാത്തൊരു എനർജിയാണ്. പോരട്ടെ.
ശരിക്കും ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ടും ഒരു തരത്തിൽ ആദ്യത്തെ ഡയലോഗ് തന്നെ, രേണുവിന്റെ ആദ്യത്തെ ഡയലോഗ് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറയുന്ന ആ ഡയലോഗ് ശരിക്കും രേണു ഇപ്പോഴും സുധിയുടെ ആ പേര് ഉപയോഗിക്കാൻ തയ്യാറാവുന്നത്.
ആ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, പ്രേക്ഷകരാണ്, ഞാനല്ല.
ആദ്യം എന്താ പറഞ്ഞ, ഇപ്പൊ സ്വന്തമായിട്ട് സ്വന്തം പേരിലാണ് നിൽക്കുന്നത്, രേണു സുധി എന്ന പേരിലാണ് നിൽക്കുന്നത്. നേരത്തെ സുധിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ സുധിയൊന്നുമില്ല, ഇപ്പൊ രേണു സുധി എന്ന പേരിലാണ് നിൽക്കുന്നതെന്ന് ആദ്യം പറഞ്ഞ അണ്ണൻ അടുത്ത ഇന്റർവ്യൂ എടുക്കുന്ന പയ്യൻ ചോദിച്ച്, അപ്പൊ ആദ്യം കയറി പോയപ്പോ എന്റെ സുധി ചേട്ടാന്ന് വിളിച്ചോണ്ട് കാട്ടിറക്കിക്കൊണ്ട് പോയതിനെ പറ്റി ചോദിച്ചപ്പോ അതെനിക്ക് അറിഞ്ഞൂടെ, പ്രേക്ഷകരാണ് അതൊക്കെ തീരുമാനിക്കുന്നത്, നമുക്കതൊന്നും അറിഞ്ഞൂടല്ലോ, നമ്മളതൊന്നും തീരുമാനിക്കാൻ നിൽക്കത്തില്ല. എന്ത് വേണ്ട, ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടിയില്ല അല്ലെങ്കിൽ കിളിഞ്ഞു പോവും ഏത് കാല്. അതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ നിൽക്കേണ്ട രീതിയിൽ നിൽക്കി, കുറച്ചൊക്കെ ബോധം കാണിച്ച് നിൽക്കടേ. എന്ത് പാടേ ഇവന്മാര് ഇങ്ങനെ ഇതായി പോകുന്നത്, കഷ്ടം. കണ്ടിട്ട് എനിക്ക് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് പുച്ഛം തോന്നുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രേണുസുധിക്ക് ഒരു ഐഡന്റിറ്റി സ്വന്തമായിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അതിൽ സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു പക്ഷെ അത്രയും സ്നേഹമുള്ളത് കൊണ്ടും ആയിരിക്കില്ലേ ചിലപ്പോ.
ആയ സ്ഥിതിക്ക് തുടക്കകാലത്തല്ല ആയിരിക്കാം, സ്നേഹമുള്ളതായിരിക്കാം. പക്ഷേ രേണു ഇത്രയും അറിയപ്പെടുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞ രീതിക്ക് രേണു സ്വന്തം ഐഡന്റിറ്റിയിൽ സംസാരിക്കുന്നതാണ് കുറച്ചുകൂടി ആൾക്കാർ ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ.
ആ എൻ്റെ അഭിപ്രായം എൻ്റെ കയ്യിലങ്ങ് മടക്കി വെച്ചിരുന്നാൽ മതി. എന്തായാലും സുധിയെ വിറ്റ് വിറ്റ് സുധിയെ മുതലെടുത്ത് മുതലെടുത്ത് തന്നെയാണ് ഇത്ര റീച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. അതില്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. കൊള്ളാം, കാര്യങ്ങളൊക്കെ ജഗപുക്ക് ജഗപുക്കയായിട്ട് നടക്കുന്നുണ്ട്. എന്ത് വേടേ ഇതൊക്കെ ദാസേട്ടാ, കുറച്ചുകൂടിയൊക്കെ മയത്തിൽ നില്ല് ചുമ്മാ. ഇനി ഈ ലെവലെ സപ്പോർട്ട് പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ കയറി കയറും. കാരണം അവിടെ കിടന്ന് കാണിക്കുന്ന കന്നം തെരുവുകളൊക്കെ കാണുന്നുണ്ടല്ലോ. ആകെ ഏതെങ്കിലും ഒരു നൂല് പിടിച്ചിട്ട് സെപ്റ്റി ടാങ്ക് അല്ലെങ്കിൽ പാൻ ഈ വിഷയം പിടിച്ചിട്ട് ഒരു മാസം ഓടി. കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ പറഞ്ഞു മതി സെപ്റ്റി ടാങ്ക് വിഷയം മതി, മാപ്പ് അക്സെപ്റ്റ് ചെയ്തിട്ട് വീടുകളിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ അത് വിട്ടു. ഓ താൻ ഇനിയിപ്പോ എന്ത് വിഷയം പിടിക്കുന്നു ഇരുന്നപ്പോഴാണ് പേൻ വിഷയം കിട്ടിയത്. ഇനി ഒരു മാസമായിട്ട് ഓടിക്കില്ല. ലാലേട്ടൻ എനിക്ക് പറ്റുന്നില്ല, ലാലേട്ടൻ എനിക്ക് പറ്റുന്നില്ല. പിന്നെ സഹതാപത്തിന്റെ പെരുമഴ ഓട്ടല്ലേ ഓട്ട്, ഒരു തിരഞ്ഞെട്ട് പടുക്കുന്ന സമയത്ത് വീളയുള്ള നോട്ട് ചുമ്മാതെ കളയരുത് അമ്മിണിയെ, ജയ സമ്മാനമാക്കൂ സോദരിയെ. അതുകൊണ്ടാണ് പറഞ്ഞത് ഏത് ഒരു തിരഞ്ഞെട്ട് പടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്. എന്തായാലും കൊള്ളാം. ഇനി അത് തന്നെയാണ് ഹൈലൈറ്റ് പിടിക്കാൻ പോകുന്നത്. സങ്കടത്തിൽ എത്ര BGMന് പേൻകഥ ഇറങ്ങാനിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ആ എന്ന് പറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ. കൊള്ളാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം. ബൈ.